മോള് രാവിലെ ചോറ് കൊണ്ടുപോകാനായിട്ടാക്കിയതാണ്. ഉരുളൻകിഴങ്ങ് തോരലോട്ട് ഇട്ട് പഴങ്കഞ്ഞി കുടിക്കാന്ന് വെച്ച് കേട്ടോ. അയ്യോ, ചോറില്ലേ? ഇനി അപ്പം ചോറ് വെക്കണം. ഇന്നലെ വെച്ച മോരുകറി, മോരുകറി അല്ല, വെള്ളരിക്ക വെച്ചിട്ടുള്ള മോരുകറി പഴങ്കഞ്ഞിക്കാണേ. അപ്പം നമ്മൾ കടു വറുത്ത് ഒരു മുളകും കൂടെ അതിലിട്ടിട്ട് ഒരു കാന്താരി, അയ്യോ കാന്താരി ചടി. ഇത് ഇന്നലെ മീൻ കറി വെച്ചതാണേ. അടപ്പേന്ന് പോലും മാറ്റിയിട്ടില്ല. ഇതിലെവിടോ ഒരു തലയുണ്ട്, അതെവിടെ? എനിക്ക് മീനിന് ഭയങ്കര ഇഷ്ടം തലയാണേ. കറി അടച്ച് വെക്കാം. എൻ്റെ മോനെ പേടിച്ചെടുത്ത് വെക്കുന്നതായത്. അപ്പം ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. അപ്പം രാവിലെ പഴങ്കഞ്ഞി കുടിക്കാൻ പോവുകയാണ് ഞാൻ. പഴങ്കഞ്ഞി വേണമെന്നുള്ളവരെല്ലാം വായോ. കൊച്ചുള്ളി, കാന്താരി, എന്നാ ടേസ്റ്റ് എന്നറിയോ? എനിക്ക് ഏറ്റവും ഇഷ്ടം മീനിൻ്റെ തലയാണ് കേട്ടോ. മീൻകറി അയ്യോ വായോ. കടു വറുത്ത മുളക്, വീണ്ടും കൊച്ചുള്ളി. നല്ല എരിയാ. ഫോൺ വെക്കാൻ നമുക്ക് സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ടേ വെള്ളം കുടിക്കുക. ഫോൺ വെക്കാൻ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടേ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ തന്നെ വീഡിയോ എടുത്തെല്ലാം ചെയ്യുന്ന ഇച്ചിരി ടാസ്ക്കാണ്. മീനിൻ്റെ തലയാണേ. അങ്ങനെ പകുതി വെക്കാലും ഞാൻ തിന്നു തിന്നപ്പോഴാണ് ഓർത്ത വീഡിയോ എടുക്കുന്ന കാര്യം.
ടേസ്റ്റാവുന്നില്ല. നിങ്ങളെല്ലാവരും കഴിക്കുമോ ഇങ്ങനെ മീനിൻ്റെ തല? കഴിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തീർന്നു. ആകെ ഒരു തലയേ ഉള്ളായിരുന്നു, അത് ഞാൻ തന്നെ എടുത്തു. വേറെ ആർക്കും കൊടുത്തില്ല, കൊടുക്കത്തില്ല, ആർക്കും ഇട്ട് വേണ്ട, എനിക്ക് മാത്രം മതി. അങ്ങനെ രാവിലത്തെ പഴങ്കഞ്ഞി കുടി കഴിഞ്ഞു. രാവിലെ എന്ന് പറഞ്ഞാൽ പത്തേകാല് കഴിഞ്ഞു. കാണാൻ പറ്റില്ലല്ലേ, പത്തേകാല് കഴിഞ്ഞു. ഇന്ന് ജോലിയില്ല. ഇന്നിനിയും ഇവിടെ ഇഷ്ടം പോലെ ജോലിയുണ്ട്. ശമ്പളമില്ലാത്ത ജോലി ഇവിടെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യണം. കുറച്ച് തുണി കഴുകിയിട്ടു. അങ്ങനെ നല്ല രണ്ട് മൂന്ന് ഡ്രസ്സ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനകത്ത്. അപ്പം അതൊന്ന് കഴുകിയിട്ടേക്കുവാ, ഇനി ഒന്ന് ഉരച്ച് പിഴിഞ്ഞിടണം. ഒക്കെയാണ് ജോലികൾ. പിന്നെ ഇന്ന് മരുമോളെയും കൊണ്ട് അവിടുത്തെ ഹെൽത്തിലൊന്ന് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. കാർഡ് കിട്ടിയില്ലായിരുന്നു അവർക്ക്. ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതിനൊരു കാർഡുണ്ടല്ലോ, അത് കിട്ടിയില്ല. അപ്പം അത് മേടിക്കാൻ. അപ്പം അവളെന്നോട് പറഞ്ഞു, അമ്മ വരണ്ട, ഞാൻ പോയിട്ട് വന്നോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് അതങ്ങനെ രക്ഷപ്പെട്ടു. നാളെ ഇനി പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രി ചെക്കപ്പിന് കൊണ്ടുപോകണം. അപ്പം മോന് പണി മെനക്കെട്ട് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും അമ്മയും കൂടെ വാന്ന് പറഞ്ഞു. അവർ രണ്ടും കൂടെ പോവാണെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലിരിക്കാം. നേരത്തെ ഓണത്തിനൊക്കെ മുമ്പ് എൻ്റെ ഈ സർജറിക്കൊക്കെ മുമ്പാണെങ്കിൽ എന്നും പണിയുണ്ടായിരുന്നു. വീട്ടു ജോലിക്ക് പോകും. ഒരു വീട്ടിൽ തന്നെയല്ല, അഞ്ചാറ് വീടുകളുണ്ടായിരുന്നു. അപ്പം നമുക്കെന്നും പണിയുണ്ടായിരുന്നു. ഇപ്പം സർജറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പോകാൻ വയ്യ. പോകാൻ വയ്യാന്ന് പറഞ്ഞാൽ ഒത്തിരി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് എനിക്ക് ഇടത്ത് കൈയാണ് തുടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ വാക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടായത് കൊണ്ട് നമുക്ക് ഒത്തിരിയായിട്ട് പറ്റുന്നില്ല. കുറച്ചേറെയൊക്കെ ജോലി ചെയ്ത് കഴിയുമ്പം ദേഹവും മുഖവും ഒക്കെ കയറി നീര് വെക്കുന്നുണ്ട്. അപ്പോൾ മുള്ളു കൊണ്ട് വായിൽ. അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് പോകാത്തത്. പിന്നെ ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളമായി. അപ്പോൾ ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ജോലികൾ കിട്ടുമ്പം പോവും, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇനിയും നാളെയുണ്ട് ജോലി. നാളെ ഞങ്ങളുടെ ഞാൻ സ്ഥിരം പോകുന്ന ഞങ്ങളുടെ സാറിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ അവിടെ പിന്നെ വലിയ കഷ്ടപ്പാടില്ലല്ലോ, അതുകൊണ്ട് അവിടെ മാസത്തിലൊരിക്കലൊക്കെ തുടച്ചാൽ മതി. ഞാൻ പിന്നെ അങ്ങ് എൻ്റെ ഒരിഷ്ടം നോക്കിയിട്ട് പെര വൃത്തിയായി കിടക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങ് തുടച്ച് തുടച്ചിടും. നമ്മളോട് ഇന്നത് ചെയ്യുന്നുള്ളൊരു പരാതിയോ പറച്ചിലോ അല്ല എന്താ ചെയ്യാത്ത ഇങ്ങനൊന്നും ഒരു ചോദ്യവും ഇല്ല. നമുക്കാവുന്ന പോലെ നമ്മൾ ജോലികൾ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ നമ്മളെ കഴിയാവുന്ന അത്രയും നല്ല വൃത്തിയാക്കിയിട്ടിട്ട് ഞാൻ പോരുന്നത്. അപ്പം ഇനി നാളെ പോകണം. കഴിഞ്ഞ വെള്ളിയാഴ്ച പോകേണ്ടതാണ്, എനിക്ക് സുഖമില്ലാഞ്ഞതുകൊണ്ട് പോകാതിരുന്നത്. ഇനിയിപ്പം നാളെ പോകണം. പിന്നെ അതൊക്കെയാണ് വിശേഷം. പിന്നെ ദൂരെയുള്ളൊരു ചേച്ചിന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചേച്ചിയുടെ പേരെടുത്തിട്ട് ഞാൻ കുറേ കമൻറ്റ് ചോദിച്ചു, ചേച്ചിയുടെ പേരെന്തുവാ പേരെന്തുവാന്ന്. പേരെന്നോട് പറയുന്നില്ല. എന്തിനാ ചേച്ചി എന്നോട് ഇങ്ങനെ അണവണകണ, എന്തിനാ ചെന്ന് പേര് പറ, എന്നിട്ട് എവിടെ താമസിക്കുന്നതെന്നും കൂടെ ഒന്ന് പറ. കഷ്ടമുണ്ട് കേട്ടോ കാണാനാ. ചേച്ചി ഇങ്ങനെ അണവണകണ എടുക്കാതെ.